ഹലോ ഗായ്സ്, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലയാള സിനിമ അടക്കി വാഴുന്ന താരരാജാക്കന്മാർ ഒന്നും രണ്ടും മൂന്നും കെട്ടിയവരുണ്ട്. നമുക്ക് ഓരോരുത്തരെയായി പരിചയപ്പെടാം. ജഗതി ശ്രീകുമാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മല്ലികയെ വിവാഹം ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഇരുവരും വിവാഹമോചിതരാകുകയും ചെയ്തു. പിന്നീട് ജഗതി ശ്രീകുമാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ശോഭയെ വിവാഹം ചെയ്തു. സായികുമാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പ്രസന്നകുമാരിയെ വിവാഹം ചെയ്യുകയും രണ്ടായിരത്തി എട്ടിൽ ഇരുവരും വിവാഹമോചിതരായി. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പത് ഏപ്രിൽ പന്ത്രണ്ടിന് ബിന്ദു പണിക്കരെ വിവാഹം ചെയ്തു. വിശാൽ ചന്ദ്ര കാവ്യമാധവനെ രണ്ടായിരത്തി ഒമ്പതിൽ വിവാഹം ചെയ്യുകയും അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർ ഇരുവരും വിവാഹിത മോചിതരായി. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ രമ്യയെ വിവാഹം ചെയ്തു. ഭഗത് മാനുവൽ ആദ്യം വിവാഹം ചെയ്തത് ഡാലിയയാണ്. അതിനുശേഷം ഇരുവരും വിവാഹിത മോചിതരായതിനു ശേഷം ഷെലിൻ ചെറിയാനെ വിവാഹം ചെയ്തു. ദിലീപ് ആദ്യമായി വിവാഹം ചെയ്തത് മഞ്ജു വാര്യരെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ ഇരുപതാം തീയതി വിവാഹം കഴിഞ്ഞെങ്കിലും ജാനുവരി രണ്ടായിരത്തി പഞ്ച് പതിനഞ്ചിൽ ഇവർ രണ്ടുപേരും വിവാഹിത മോചിതരായി. അതിനുശേഷം നവംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി പതിനാറിൽ കാവ്യ മാധവനെ വിവാഹം ചെയ്തു. ചെമ്പൻ വിനോദ് ആദ്യം വിവാഹം ചെയ്തത് സുനിതയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും വിവാഹിത മോചിതരായതിനു ശേഷം രണ്ടായിരത്തി ഇരുപതിൽ മറിയം തോമസിനെ വിവാഹം ചെയ്തു. മനോജ് കെ ജയൻ ആദ്യം വിവാഹം ചെയ്തത് ഉർവശിയായിരുന്നു. രണ്ടായിരത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. പത്തു വർഷം നീണ്ട ദാമ്പത്യം അവസാനിപ്പിച്ച് രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിമൂന്നാം തീയതി വീണ്ടും മനോജ് കെ ജയൻ ആശയെ വിവാഹം ചെയ്തു. നടൻ ബാല മൂന്ന് തവണ വിവാഹം ചെയ്തു. ആദ്യം വിവാഹം ചെയ്തത് ചലച്ചിത്ര പിന്നണി ഗായിക അമൃത സുരേഷിനെയായിരുന്നു. ഇരുവരുടെയും ദാമ്പത്യം തകർന്നതിന് ശേഷം ഡോക്ടർ എലിസബത്തിനെ വിവാഹം ചെയ്തു. ആ ദാമ്പത്യവും ഏറെ നാൾ നിന്നില്ല. അതിനുശേഷം ഇപ്പോൾ കോകിലയാണ് ഭാര്യ. ഗണേഷ് കുമാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ യാമിനി തങ്കച്ചിയെ വിവാഹം ചെയ്തുവെങ്കിലും ഇരുവരുടെയും വിവാഹമോചനത്തിന് ശേഷം രണ്ടായിരത്തി പതിനാല് ജാനുവരി ഇരുപത്തിനാലാം തീയതി ബിന്ദു മേനോനെ വിവാഹം ചെയ്തു. മുകേഷ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സെപ്റ്റംബർ രണ്ടാം തീയതി വിവാഹം ചെയ്തു സരിതയെ. പത്ത് വർഷത്തെ നീണ്ട ദാമ്പത്യത്തിന് ശേഷം ഇരുവരും വിവാഹമോചിതരായതിനു ശേഷം രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലിൽ മെതിൽ ദേവികയെ വിവാഹം ചെയ്തു എങ്കിലും രണ്ട് വർഷത്തെ ദാമ്പത്യം മാത്രമേ ഇവർക്ക് തുടരാൻ കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ ഇരുവരും വിവാഹമോചിതരാണ്. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നല്ല നല്ല കണ്ടന്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബായ്.